രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് Thrikkaikkattu Swamiyar മഠത്തിലെ ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്ത് ഞങ്ങൾക്കൊരു വിശിഷ്ടാതിഥിയെ ലഭിക്കുകയുണ്ടായി. ബി അരുന്ധതി എന്നാണ് ആ അമ്മയുടെ പേര്. ലോകപ്രശസ്തയായ സംഗീതജ്ഞയാണ്. ഇവിടെ വന്ന് ദർശനം നടത്തിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുകയാണ്. ആ അമ്മയ്ക്ക് ഇവിടെ വന്നതിൻ്റെ ചില അനുഭവക്കുറിപ്പുകൾ ഓർമ്മക്കുറിപ്പുകളായിട്ട് പറയാനായിട്ട് ഉണ്ട്. അത് ആ അമ്മ ആ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അത് പ്രകടിപ്പിക്കാനായിട്ട് ഞാൻ അമ്മയെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ ജന്മത്ത് നമ്മൾ പല പ്രവൃത്തികളിലൂടെ നമുക്ക് പുണ്യം കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്നു എങ്കിലും ചിലത് വളരെ അപ്രതീക്ഷിതമായി ഒരു നിയോഗമെന്നേന നമുക്ക് വന്നു ചേരാറുണ്ട്. അതിൽപ്പെട്ടതാണ് ഇന്ന് എനിക്ക് കിട്ടിയ ഈ ഒരു പുണ്യ ദിവസം. തൃക്കൈക്കാട്ട് ഈ സ്വാമിയാർ മഠത്തെക്കുറിച്ച് ഞാൻ ധാരാളം ധാരാളം കേട്ടിട്ടുണ്ട്. അനവധി വർഷങ്ങളായിട്ട് ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ അതെന്താണ്, എങ്ങനെയാണ് എന്ന് അറിയാൻ സാധിച്ചത് ഇന്നാണ്. എൻ്റെ അമ്മയുടെ ഒരു കുടുംബ പാരമ്പര്യമൊക്കെ കോട്ടയത്തോട് ചേർന്നതാണ്. കോട്ടയത്താണ് എൻ്റെ അമ്മയുടെ കുടുംബമൊക്കെ മുമ്പുണ്ടായിരുന്നത്. അതിനുശേഷം കുറേ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എനിക്ക് ഏറ്റവും അടുത്ത ബന്ധു എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അനുജനായ ശ്രീ TS Parameswaran, അദ്ദേഹം വഴിയാണ്. അദ്ദേഹം ഈ സ്വാമിയാർ മഠത്തിൽ എന്നും വേദ ഉപനിഷത്ത് പാഠങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരമെന്ന് വിളിക്കുന്ന പരമേശ്വരൻ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വളരെ അടുപ്പമാണ് ഈ സ്വാമിയാർ മഠവുമായിട്ട്. മറ്റൊരടുപ്പം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈ സ്വാമിയാർ, അതായത് പുഷ്പാഞ്ജലി സ്വാമിയാർ, ഇപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ എപ്പോഴും വളരെ സന്തോഷപൂർവ്വം പറയും, ഇപ്പോൾ ഞാൻ തിരുവനന്തപുരമാണ്, അപ്പോൾ സ്വാമിയാർ അവിടെയാണിപ്പോൾ മിക്കപ്പോഴും അവിടെ ഉണ്ടാവും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടാവും. ഞങ്ങൾ സ്ഥിരം ആ വില്വമംഗലം ക്ഷേത്രത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമൊക്കെ ഉത്സവത്തിനും ഒക്കെ ആയി പോകുമ്പോൾ സ്വാമിയെ കാണുകയും വില്വമംഗലത്ത് പോയി തൊഴുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും നമസ്കരിക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ വഴിക്കും എനിക്ക് വളരെയധികം പരിചയമാണ്. അതായത് ശങ്കരാചാര്യരുടെ 4 ശിഷ്യന്മാരിൽ പെട്ട ശ്രീ തോടകാചാര്യൻ്റെ ആ ഒരു പരമ്പരയിൽപ്പെടുന്ന വളരെ പുണ്യഭൂമിയാണ് ഈ സ്വാമിയാർ മഠം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അപൂർവമായിട്ടുള്ള ഒരു പുണ്യം ആണ് ഇവിടെ വന്നാൽ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, അതായത് ഒരു സംഗീതാചാര്യൻ ആയ ആലപ്പി രംഗനാഥൻ മാഷ്, അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങൾ ചിലവഴിച്ചിരുന്നത് ഈ സ്വാമിയാർ മഠത്തിലാണ്. ഇവിടെ ഇരുന്ന് ധാരാളം കൃതികൾ രചിക്കുകയും ആ സമയത്ത് തന്നെ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് പഞ്ചരത്ന കൃതികൾ അദ്ദേഹം രചിച്ചത്. അപ്പോൾ അത് എന്നെ ഏൽപ്പിക്കുകയും പാടിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞു, സ്വാമിയാർ മഠത്തിലാണിപ്പോൾ എൻ്റെ താമസവും എല്ലാം. അത്ര ഒരു എന്താ ഇപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഇപ്പോൾ ഞാൻ അവിടെയാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ശബരിമലയിൽ പോയി ആ അവാർഡും വാങ്ങി തിരികെ വന്നിട്ട് അവസാന കാലം അങ്ങനെ അദ്ദേഹത്തിനൊരു പുണ്യമായിട്ടുള്ളൊരു അന്ത്യം ലഭിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ട് എനിക്ക് വളരെയധികം സ്വാമിയാർ മഠവുമായിട്ട് അടുപ്പമുണ്ട്. ഇന്ന് പ്രത്യേകിച്ചും അനിയൻ്റെ വീട്ടിലെ ഒരു വിശേഷവുമായിട്ട് എനിക്കിവിടെ വരാൻ കഴിഞ്ഞു. ഒരുപാട് നേരം ഇവിടെ ചെലവഴിച്ചു. ഞാൻ ദാ ഇവിടെ നിൽക്കുന്ന ശ്രീരാമ സന്നിധി, ഹനുമാൻ സന്നിധി, ഇതൊക്കെ ഞാനിവിടെ വന്ന ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതും അവിടെ പോയി തൊഴുതതും. എനിക്ക് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം എല്ലാത്തിനും എൻ്റെ ഒരു ശക്തിയാണ്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. രാവിലെ വന്ന് തന്നെ തൊഴുതു. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ പറഞ്ഞറിഞ്ഞു. ഏറ്റവും എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ജാതി ഭേദമന്യേ എല്ലാ കുട്ടികൾക്കും ഇവിടെ വേദപഠനവും എല്ലാ ഉപനിഷത്ത് ഇങ്ങനെയുള്ള ആധ്യാത്മിക കാര്യങ്ങളിലെല്ലാം അവർക്ക് അവസരം കിട്ടുന്നു എന്ന് പറയുന്നത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. അതിൻ്റെ വില എന്താണെന്ന് സത്യം പറഞ്ഞാൽ അവരൊക്കെ അറിയുന്ന, അവർക്കറിയാൻ ഒരവസരം കൊടുക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ഈ സ്വാമിയാർ മഠം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ധാർമ്മിക കാര്യങ്ങൾ, അതായത് ഒരുപാട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വൈദ്യസഹായം, ഇതുമാതിരി ഒരുപാട് ധർമ്മ പ്രവൃത്തികൾ അനവധി അനവധിയാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാടുള്ളത് കാരണം ഞാൻ എണ്ണി എണ്ണി ഓരോന്ന് പറയുന്നില്ല എന്ന് മാത്രം. അത് അനിയൻ പറഞ്ഞിട്ട് അറിയുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ സംസ്കൃത പാഠം വിശ്വനാഥൻ നമ്പൂതിരി സാറ് എടുക്കുന്നുണ്ട്. ധാരാളം പേരാണ് അത് ഓൺലൈൻ വഴി അത് പഠിച്ച് സംസ്കൃതം എല്ലാവരും അറിയേണ്ട ഒരു മഹത്തായ ഒരു ഭാഷയാണ്. നമ്മളെ സംസ്കരിച്ചെടുക്കുന്ന ഒരു ഭാഷയും ആ ഒരു സംസ്കാരവും തന്നെയാണ് അതിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. അത് ചെയ്യുന്നത് വലിയൊരു സേവനം. ചുരുക്കം പറഞ്ഞാൽ സേവനത്തെ മാത്രം മുൻനിർത്തിയുള്ള ഒരു പിന്നെ മഠം അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, എന്ത് വേണമെങ്കിലും പറയാം, ഒരു പ്രസ്ഥാനമാണിത്. ഇവിടെ നിന്ന് എന്ത് വരുമാനം കിട്ടുന്നോ അത് സേവനത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ആൾക്കാർക്ക് ഒരു സെൽഫിഷ്നെസ്, ഇത് എനിക്ക് അങ്ങനെ ഇല്ല, ഇത് സമൂഹത്തിന് ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള വളരെ എന്താ പറയുക, ഇങ്ങനത്തെ ചിന്ത എപ്പോഴൊന്നും നമുക്ക് കാണില്ല മനുഷ്യരുടെ ഇടയിൽ. അപ്പോൾ അതിനായിട്ട് മാത്രം ജന്മമെടുത്തിട്ടുള്ള കുറേ പുണ്യാത്മാക്കളുടെ ഒരു സങ്കേതമാണിത്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇത്രയും എന്നെ കൊണ്ട് പറയിച്ചതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്കിവിടെ ഇവിടുത്തെ ഒരു ആത്മീയ ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു ചൈതന്യം, ആ ചൈതന്യം എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സ്വാമിയാർ മഠത്തിൻ്റെ ഏത് പ്രവർത്തനത്തിനും ആൾക്കാർ സധൈര്യം മുന്നോട്ട് വന്ന് എല്ലാ തരത്തിലുള്ള ഒരു ഒത്താശകളും തീർച്ചയായിട്ടും ചെയ്യണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.